അമ്മേ, അമ്മ ആരെപ്പറ്റി ആലോചിച്ചോണ്ടിരിക്കുന്നേ?
ഞാൻ എന്റെ മോളെപ്പറ്റി തന്നെ ആലോചിക്കുകയായിരുന്നു. അവള് നമ്മളെ വിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോയി. ഇനി മുതല് അവൾ ആ വീട്ടിലെ ആളാ. അതിന്റെ സങ്കടത്തിലാ ഞാനിപ്പോ.
ഒരിക്കലുമല്ല. അമ്മയുടെ സങ്കടം മറ്റെന്തോ ആണ്.
അത് അത് നിനക്കെങ്ങനെ അറിയാം?
അമ്മയെ ഇപ്പൊ അലട്ടിക്കൊണ്ടിരിക്കുന്നത് വിനായകൻ വക്കീല.
ദേ, അയാളെപ്പറ്റി സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാ. വീണ്ടും വീണ്ടും എന്തിനാ നീ അതുമായിട്ട് എന്റെ അടുത്തേക്ക് വരുന്നത്?
അമ്മ എന്തിനാ അയാളുടെ കാല് പിടിച്ചെന്ന് എനിക്കറിയണം.
ഞാൻ ആരുടെയും കാലിലൊന്നും വീണിട്ടില്ല. എന്റെ കയ്യിൽ നിന്നൊരു കർച്ചീഫ് താഴെ പോയപ്പോ ഞാൻ അതെടുക്കാൻ പോയതാ.
എന്തിനാ അമ്മ കള്ളം പറയുന്നേ? കുറെ നാളായല്ലോ അമ്മ അയാളെ ഭയക്കാൻ തുടങ്ങിയിട്ട്. ഇതിനു മാത്രം എന്ത് രഹസ്യം അയാൾ മനസ്സിൽ വെച്ചോണ്ട് നടക്കുന്നേ?
ദേ, മേലിൽ എന്നോട് ഇതേപ്പറ്റി ചോദിച്ചോണ്ട് വരരുത്. നിന്റെ ചേച്ചി ഇന്ന് വലതുകാല് വെച്ച് മറ്റൊരു വീട്ടിലേക്ക് പോയതല്ലേ? അപ്പോ നീ അവളെ പറ്റിയല്ലേ ഓർക്കേണ്ടത്?
അങ്ങനെ ഓർക്കേണ്ടതാ. പക്ഷെ അതിനു മുകളിലായിപ്പോയി അമ്മയുടെ ഇന്നത്തെ പ്രവൃത്തി. എന്റെ അച്ഛന്റെ കാല് പിടിച്ചിട്ടില്ല അമ്മ ഇതുവരെ. അച്ഛന് മുന്നിൽ തല താഴ്ത്തി നിന്നിട്ടുമില്ല. പിന്നെ എന്തിനാ അമ്മയെ പോലൊരു വക്കീലിന്റെ മുന്നില്, അച്ഛന്റെ സുഹൃത്തിന്റെ മുന്നില് അമ്മ ഇങ്ങനെ ചൂളി നിൽക്കുന്നേ? വിനായകൻ എന്ന പേര് കേൾക്കുന്നത് പോലും അമ്മയ്ക്കിപ്പൊ ഭയവാ. അമ്മ ഇന്ന് കല്യാണത്തിന് സദ്യ പോലും കഴിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ടും ഒന്നും കഴിച്ചിട്ടില്ല. നല്ല മനപ്രയാസം ഉള്ളതുകൊണ്ടാ അമ്മ ഇങ്ങനെ പട്ടിണി കിടക്കുന്നേ.
എല്ലാവർക്കും ചില രഹസ്യങ്ങളൊക്കെ കാണും, മറ്റുള്ളവർ അറിയണ്ടാത്ത രഹസ്യങ്ങള്. അത് അതവരുടെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ.
അപ്പോ അമ്മയുടെ മനസ്സിൽ പുറത്തു പറയാൻ പാടില്ലാത്ത എന്തോ രഹസ്യം ഉണ്ടല്ലേ?
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെ, നിന്നോട് പറയാൻ എനിക്ക് താല്പര്യമില്ല.
ആരോടുള്ള ദേഷ്യം അമ്മ ഈ കാണിക്കുന്നേ?
എന്നോട് തന്നെ എനിക്ക് ദേഷ്യം.
എങ്ങോട്ടാ?
ഞാൻ തന്നോട് പറഞ്ഞില്ലേ, ഒന്ന് ഹരീഷിന്റെ വീട് വരെ പോണം. ഇന്നവിടെ മറുവീട് കാണല. അവിടെ പോയെന്ന് മുഖം കാണിച്ചിട്ട് വരാം.
എവിടെയും പോവാത്തയാള് ഹരീഷിന്റെ കാര്യത്തിൽ മാത്രമാണല്ലോ ഇത്രയും താല്പര്യം കാണിക്കുന്നേ.
അവൻ ആത്മാർത്ഥതയുള്ള ഒരു പയ്യനാ. എൻ്റെ കമ്പനിയുടെ നട്ടെല്ല് അവനാണെന്ന് പറയാം.
ഇപ്പം നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവനെ ട്രിവാൻഡ്രത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത പ്രശ്നമാണ്. ദുബായിലെ ബിസിനസ് ആകെ താളം തെറ്റും. അതുകൊണ്ട് ദുബായിലേക്ക് തന്നെ അയക്കുന്നതാണ് നല്ലത്.
ബാലേന്ദ്രൻ സാറിന്റെ മോളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
കൊണ്ടുവരുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാളും വരട്ടെ, അവർ പുതുമോടിയല്ലേ.
ആ, അത് പറയാൻ ഞാനങ്ങ് വിട്ടുപോയി. ഈ പറയുന്ന ബാലേന്ദ്രൻ സാറിന്റെയൊക്കെ പ്രിയപ്പെട്ട കുട്ടിയാ അന്ന് ആക്സിഡന്റിൽ പെട്ട് എന്റെ ഹോസ്പിറ്റലിൽ വന്നത്. അവൾ ഇന്നലെ മാരേജ് അറ്റൻഡ് ചെയ്ത് കാണുമല്ലോ. ബാലേന്ദ്രൻ സാറാ ആ കുട്ടിയെ കൂടെ കൂട്ടിയിരിക്കുന്നത്.
ഉം.
ഞാൻ സാറിനോട് പറഞ്ഞു, സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവളെ ഇങ്ങ് തന്നേക്കാൻ, നമുക്ക് വളർത്താലോ.
അതെന്തിനാ അങ്ങനെ പറഞ്ഞത്?
നരേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഉം.
അവള് നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചാൽ ഞാൻ സമ്മതം മൂളും.
തൻ്റെ തീരുമാനത്തിനപ്പുറം എനിക്കൊരു ജീവിതമില്ല. അതുകൊണ്ട് താൻ എന്ത് തീരുമാനം എടുത്താലും ഞാൻ കൂടെ ഉണ്ടാവും. ഞാൻ പോയിട്ട് വരാം.
ഉം.